ഇത് ശരിക്കും ഇത്ര നിറഞ്ഞാ?
ആ നിറഞ്ഞിട്ടില്ലേ മൊത്തം.
അവിടേക്ക് ഒരു വലിയ കുഴി ഇപ്പൊ അവിടെ.
ഇതേ എങ്ങനെയുണ്ട് വാങ്ങുന്നുണ്ട്?
നല്ല മധുരമുണ്ട്.
മോൻ കണ്ടാ അറിയാം. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ അപ്പം നമ്മൾ ഇന്ന് അച്ചാമ്മൻ്റെ വീട് വരെ പോകട്ടോ. അച്ചാമ്മൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ പോകുന്ന വഴിക്ക് നമ്മളന്ന് മീൻ പിടിച്ച സ്ഥലങ്ങളൊക്കെ ഇല്ലേ, അവിടേക്ക് പോയി ഇപ്പോഴത്തെ വെള്ളം കയറിയ അവസ്ഥ എന്താണെന്നൊക്കെ കണ്ടിട്ട് നമുക്ക് പോയിട്ട് തിരിച്ചു വരാം. അപ്പോൾ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. ഇത് നടന്നാ കേട്ടോ പോകുന്നേ. അപ്പം എൻ്റെ കയ്യിൽ കുഞ്ഞുമണിയുണ്ട്. കുഞ്ഞുമണി ഹായ് പറഞ്ഞേ. ഹായ് ഹായ് ഗായ്സ് പറഞ്ഞു. ഞങ്ങളൊന്ന് കരഞ്ഞു കേട്ടോ, അമ്മ എടുക്കാത്തതുകൊണ്ട് ഞങ്ങളൊന്ന് കരഞ്ഞു. ഒറ്റയ്ക്കല്ല പോകുന്നത് കേട്ടോ, അല്ല നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നത്. അച്ഛനുണ്ട്, ചക്കരയുണ്ട്. ഇതാ ഇതാ നാണൊക്കെയാണ് ഗൈസ്, നാണം. അപ്പോൾ നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ഈ ചെറിയ വഴിയാണ് നമ്മളിങ്ങനെ പോകുന്നത്. അതായത് ഒരു ഗ്രാമപ്രദേശത്തെ ഒരു സെറ്റപ്പാട്ടോ. ഈ ചുറ്റും കാണുന്ന കാപ്പിത്തോട്ടമാണ്. താഴെ കവുങ്ങുകളും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു പറമ്പിൻ്റെ നടുക്കോടെയാണ് കേട്ടോ നടന്നു പോകുന്നത്. കാണുന്ന ചെറിയ വഴി കൂടെ ഇങ്ങനെ നടന്നു പോകണം. നടന്നു പോയി കുറച്ച് ദൂരം മുമ്പോട്ട് പോയിട്ടാണ് എന്താ കോട്ട നോക്ക്.
ഇപ്പൊ മഴ പെയ്യാ.
ഓ ഗായ്സ്, മഴ തുടങ്ങി കേട്ടോ. ഇവിടെ വയനാട്ടിൽ നല്ല മഴയാണ്. ആ മഴ ഇതുവരെ കുറഞ്ഞിട്ടില്ല, കുറയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല കേട്ടോ. നമ്മൾ കുടയൊക്കെ ചൂടി മുമ്പോട്ട് നടക്കുകയാണ്. ഇപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ അച്ചാമ്മൻ്റെ വീടുണ്ട്. അച്ചാമ്മൻ്റെ വീട്ടിൽ കയറിയിട്ട് വേണം നമുക്ക് പുഴയിലേക്ക് പോകാൻ. അപ്പോൾ ഇതാ ഈ കാണുന്ന സ്ഥലത്തോടെയൊക്കെ എന്താ പറയുക വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ കാട് പൊടിച്ച പോലത്തെ സ്ഥലങ്ങളാണ് കേട്ടോ. അതിന് നടുക്കോടെയാണ് പോകുന്നത്. പണ്ട് നമ്മുടെ വയനാട്ടിൽ വന്നൊരു മേലൂർ മക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ ആന അന്ന് രാത്രി ഇതാ ഈ വഴി ഇതിലേ കേട്ടോ ക്രോസ് ചെയ്ത് ഈ കുന്നേക്കൂടെ കയറി ആണ് പൈമ്പിള്ളി പടമല ഭാഗത്ത് ഒരാൾ പോയിട്ട് ആക്രമിച്ചത്. പോണ വഴിക്ക് കുറേ മാങ്ങ കിട്ടിട്ടോ. എനിക്ക് മൊത്തം മാവാട്ടോ ഗൈസ്. ഇതാ അടുത്ത പുളി മാങ്ങ. ഓക്കെ, പച്ച മഴ പെയ്തിട്ട് തല്ലി വീണാന്ന് തോന്നുന്നു അല്ലേ? ഇടയ്ക്കിടയ്ക്കാണ് മഴ പെയ്യുന്നത് ഗൈസ്. അപ്പോൾ വീണ്ടും മഴ. അതേ ഏതോ ഒരു മാങ്ങ നിന്ന് നടക്കുന്നത്. എങ്ങനെയുണ്ട് മാങ്ങയുണ്ട്?
നല്ല മധുരമുണ്ട്.
മോൻ കണ്ടാ അറിയാം. അപ്പം നമ്മൾ മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി എന്താ പറയുക, ഇനിയൊരു ഇനിയാണ് ഏറ്റവും ഇവിടെ നടന്നു പോകുന്നതിന് ഏറ്റവും കൂടുതൽ ഡാർക്ക് സ്ഥലം തന്നെ. കാരണം അവിടെ നടന്നു പോകണമെങ്കിൽ നല്ല ഇടവഴി കയറി നടന്നു പോകണം കേട്ടോ.
കൊടേന്റെ എണ്ണ ഇല്ലാത്തോണ്ടേ എല്ലാരും അഡ്ജസ്റ്റ് ചെയ്താണ് പോണത്.
ആ കൊട എന്താ കൊട.
ഓ, അത് ബാക്കിലൊക്കെ കണ്ടു. ആകെ മൂന്ന് കൊടയുണ്ട്, അഞ്ചു പേരുണ്ട്.
അപ്പോൾ നമ്മളിതാ ആ ഡാർക്ക് സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി പോകേണ്ടത് ഈ കാപ്പിത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടെയാണ്. ഇതിലിങ്ങനെ പോകണം.
ഇതാ ഈ ഇടവഴി കയറിയിട്ടാണ് നമ്മൾ പോകേണ്ടത്. ഇതിലിങ്ങനെ നടന്നു പോകാൻ പണ്ട് ഇതിൻ്റെയൊക്കെ ഉള്ളിൽ കൂടെ പോകുമായിരുന്നു. ഇതാണ് ഈ നടവഴി, ഇടവഴി. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ മഴയുള്ളതുകൊണ്ട് കുടയൊക്കെ ചൂടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ പറഞ്ഞ ഇടവഴി. പണ്ടത്തെ കഴിഞ്ഞ ഇടവഴി കുറച്ചുകൂടി വീതിയാക്കിയിട്ടുണ്ട്. പണ്ട് ഈ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമില്ലേ, അതിലായിരുന്നു പോകേണ്ടത്. പണ്ട് ഇതിലായിരുന്നു മറ്റേ അച്ചാമ്മൻ്റെ വീട്ടിലേക്ക്. അച്ചാമ്മ എന്ന് പറയുന്നത് എൻ്റെ ചാച്ചൻ്റെ പെങ്ങളാട്ടോ. അപ്പം പെങ്ങളുടെ വീട്ടിലേക്ക് പെസകായ്ക്ക് അപ്പം മുറിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ പോവായിരുന്നു. അപ്പോൾ അതിങ്ങനെ ആ
ഞാൻ അന്ന് വന്നപ്പോഴേ രണ്ടു സൈഡിലും കാടായിരുന്നു.
ഏ ആ അതാ പറഞ്ഞത്, ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടന്ന സ്ഥലമായിരുന്നു.
ഉം.
ഇപ്പം പണ്ട് പെസഹായ്ക്ക് അപ്പം മുറിക്കാൻ വേണ്ടി ഇതിൽ രാത്രിക്ക് ലൈറ്റൊക്കെ അടിച്ച് ഇങ്ങനെ പോകുന്ന ആയിരുന്നു കേട്ടോ. അത് നല്ല രസമായിരുന്നു അന്നത്തെ ലൈഫ് എന്ന് പറയണേ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ ഇതാണ് പറഞ്ഞ ആ ഡാർക്ക് സ്പോട്ട്. നല്ല ഇരുട്ട് മൂടിയ സ്ഥലം കേട്ടോ. എന്ന് വെച്ചാൽ കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പോലെയുണ്ട്. ഇതാണ് നാട്ടിടവഴികളിലൊക്കെ പണ്ടും ഒക്കെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഇതിലിങ്ങനെ പോവാം, കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്.
പണ്ടത്തെ കാലങ്ങളിൽ പോയ പോലെ മാങ്ങയും കഴിച്ച് പണ്ടത്തെ ഇടവഴി കൂടെ.
നടന്നു പോകണം അല്ലേ?
ഉം.
അത് നമ്മൾ താഴെ റോട്ടിലെത്തിട്ടോ. അതാണ് റോഡ്. അവർ താഴെ മേലെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഇടവഴി വന്ന എക്സ്പീരിയൻസ്?
പണ്ടത്തെ അത്ര കാടൊന്നും ഇല്ല.
ഏ പണ്ടതൊരു ചെറിയൊരു ഇടവഴിയായിരുന്നു അല്ലേ?
ആ ആ അതുണ്ടല്ലോ, ഇരുട്ടീന്ന് വെട്ടത്തിലോട്ട് വന്ന ഫീലാ.
അല്ലോ. ഏ എങ്ങനെയുണ്ടോ ഇടവഴി?
നല്ലതാ, നടക്കാനൊന്നും പറ്റൂല.
അപ്പോൾ നമ്മളിതാ വന്നാൾ വന്ന അതേ ഫ്രെയിമിലെത്തിട്ടോ. ആ നാട്ടിലെ ഇടവഴി കൂടെ ഗ്രാമപ്രദേശത്തോടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നൊരു ജീപ്പ് ഇറങ്ങി പോകുന്നുണ്ട്. ഈ മുകളിലൊരു വീടുണ്ട്. അവിടുന്ന് അച്ചുവിൻ്റെ കമ്പനിയാണ് ഗൈസ്. നമുക്ക് ഇതുവഴി ഇറങ്ങിപ്പോവാം. ഇതാ ഈ കാണുന്ന സ്ഥലത്തോടെയാണ് നമ്മളന്ന് പോയത്. ഇതെവിടെയാണ് അച്ചാമ്മൻ്റെ വീട് കേട്ടോ. അപ്പോൾ നമുക്ക് അച്ചാമ്മൻ്റെ വീട് ലക്ഷ്യമായിട്ട് നടക്കാം. ഇത് വയലിലെത്തിട്ടോ. അങ്ങനെ വയലിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മീൻപിടുത്ത, ആ ഇവിടെ ഊത്തവാരി, അതായത് നമ്മുടെ പുഴയിൽ വെള്ളം കയറി കഴിയുമ്പോൾ ശരിക്കും നമ്മുടെ വയലിലൂടെ ഊത്താന്ന് പറയുന്ന സംഭവം കയറും. എന്ന് വെച്ചാൽ മീൻ കയറി വരും. മീൻ മുട്ടയിടാൻ വേണ്ടിയിട്ട് കയറി വരുന്ന കേട്ടോ. ആ ടൈമിലൂടെ പിടിക്കും. പിടിച്ചിട്ട് അതായത് ഊത്ത കയറുക പറയുക. ഊത്ത പിടിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയിട്ട് കാണുന്നത് രാവിലെ. അത് രാവിലെയാണ് ഊത്ത പിടിക്കുന്ന പരിപാടി നടക്കുന്നത് കേട്ടോ. അതായത് നമ്മളിപ്പം നോക്കിക്കഴിഞ്ഞാലും മീനൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷേ രാവിലെ നല്ല മീനുണ്ടാവും. അത് രാവിലെ ഇരുട്ടായി കഴിഞ്ഞാലാണ് ഊത്തകൾ നല്ലോണം കയറുക പറയാം. ഇവിടുത്തെ തോടൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി മീൻ പിടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. വല്ല മീനും കിട്ടിയ ഭാഗ്യമായി. വെള്ളമാണ് ഗൈസ് മൊത്തം പെയ്ത്ത് വെള്ളം.
തവള പിടിക്കാൻ വരാം രാത്രി.
ഇതാ ഒരു നിരോധിച്ചൊരു സാധനം പിടിക്കുന്നൊരു സാ ആളാണിത്. തവള എടുത്ത് നിരോധിച്ചടാ, തവള പിടിക്കാൻ പാടില്ല എന്ന്.
ഓടിക്കളിച്ചാലാണോ അതില്?
അവന്മാര് വെള്ളത്തിൽ ഓടി കളിക്കാനുള്ള പ്ലാനാ. പറ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നു. നമ്മുടെ നൂറ് കെ വ്യൂ ആകുമ്പോൾ കേട്ടോ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോക്ക്. അപ്പോൾ അപ്പോൾ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഹൺഡ്രഡ് കെ
ദാ ഒമ്പ വെള്ളം ഗൈസ്, മൊത്തം വെള്ളം കേട്ടോ.
ഫോട്ടോ വീഡിയോ കൊടുത്തത്.
നല്ല രസമാണ്. വെള്ളം കയറിയിട്ട് നീങ്ങുന്നില്ല ഗൈസ്. ഇതാണ് പെയ്ത്ത് വെള്ളം. വയലിലൊക്കെ കെട്ടിയിരിക്കുന്നുണ്ടോ. നമ്മൾ അച്ചാമ്മേൻ്റെ വീട് ലക്ഷ്യമാക്കി ഇതാ ഈ കാണുന്ന കേട്ടോ അച്ചാമ്മേൻ്റെ വീട്. അപ്പം അതിൽ ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. വൗ, നല്ല വിജലിമ്പിച്ച വെള്ളം. എടാ ഇതാടാ കൂടുതൽ വെള്ളം. ഇവന്മാരുടെ കാര്യം കോമഡിയാണ്. ഇതാണ് കൂടുതൽ, ഇവിടെയാണ് കൂടുതൽ വെള്ളം എന്ന് പറഞ്ഞാൽ റോബോട്ട് പോലെ ആണോ? ആ
തവള ഉണ്ടായിരിക്കും.
ഇത് മീൻ കയറുന്ന സ്ഥലമാ. മീൻ കയറും ഇവിടെ നല്ലോണം മീൻ കയറും. ഇങ്ങോട്ട്
ഞണ്ടോ മീനുണ്ടോ ചോദിച്ചോ?
ഏ
ഞണ്ടോ മീനുണ്ടെങ്കിൽ
നീ മെല്ലെ പോണം, ഇങ്ങനെ ഒറ്റയെടുത്ത് പോയാൽ കാണിയല്ല, പറക്കും അത്.
രാത്രിയല്ലേ പോ, രാത്രിയല്ലേ കാണുന്നേ.
ആ രാത്രിയാണ് ഊത്ത പിടിക്കുന്ന സമയം. രാത്രിയല്ല, രാത്രി കയറും, പകൽ അതായത് ഏകദേശം അഞ്ചു മണിയൊക്കെ ആവില്ലേ, ആറു മണിയൊക്കെ ആവില്ലേ, ആ സമയത്ത് മീൻ കയറും ഈ വെള്ളത്തിൽ കൂടെ.
ഉം.
ഇത് പുഴ പോലെയാണുള്ളത് കേട്ടോ ഗൈസ്. നടന്നിട്ട് നീങ്ങുന്നില്ല.
അക്കരെ പാന്റെ കോരി.
ചക്കര പാൻ്റെ കൂരി കൈ പിടിച്ചു ഗൈസ്. അതിനടാ പാൻ്റെ കൂരിയേ വെള്ളത്തിൽ മുങ്ങാണോ? അതല്ലേ ഞാൻ മുണ്ടെടുത്ത് വന്നേ. ഏ അവിടുന്ന് ചേച്ചി രണ്ട് പിള്ളേർ ഓടി വരുന്നുണ്ടോ. സ്വെറ്ററൊക്കെ ഇട്ടിട്ട് തണുപ്പാന്ന് തോന്നുന്നു മൊത്തം. അവർ നടന്നു വന്നോണ്ടിരിക്കുക. അതാ ഇവിടെയൊക്കെ നല്ല വെള്ളം കേട്ടോ. കണ്ടത്തിൽ ഒക്കെ വെള്ളം കയറി വെള്ളം കയറി ഇങ്ങനെ ഒഴുകാണ്. ഇത് തോട്ടിലെ വെള്ളമാണോ വേണ്ടേ? തോട്ടിൽ നിന്ന് കയറിയ വെള്ളം,
ഇല്ല, പുഴവെള്ളം.
പുഴ വെള്ള, പുഴ വെള്ളം അത്. അപ്പോൾ എവിടുന്ന് കയറിയ?
തോട്ടീന്ന്.
മേലെ നിന്നോ? മേലെ നിന്ന് കയറിയ ഒഴി തന്നെ. ഏ മഴ പെയ്ത വെള്ളമല്ലേ?
ഏ അല്ല, തോട്ടിന്ന് വരെയുള്ള.
ഏ ഏ ആ തോട്ടിൽ നിന്ന് കയറിയ വെള്ളമാണ് ഗൈസ്. വേണ്ട മീൻ കിട്ടിയോ അന്ന് ഈ പ്രാവശ്യം?
മീൻ കണ്ട്.
മീൻ മീൻ കണ്ടായിരുന്നോ? കിട്ടിയോ എൻ്റെ? പിടിച്ചില്ല? ഏ അകത്തുണ്ട്.
ആ ഡ്രമ്മിലല്ലേ, അവിടെ ഉണ്ട്.
ആ മീനുണ്ട്,
ഡ്രമ്മിലുള്ള ഇത്ര ഉണ്ട്, വലിയല്ല,
വലിയ മീനുണ്ട്. ഏ ഏ ആ നമുക്ക് മീൻ നോക്കാലോ.
ചാടിപ്പോയിട്ട് ഇന്നലെ രാത്രിയിൽ രാവിലെ ചാടിപ്പോയിട്ടില്ല, ഇന്നലെ രാത്രിയിലാണ് കിട്ടിയത്.
ഏ ചാ ഏ ചാടിപ്പോയോ? ഡ്രമ്മീന്ന് ചാടിപ്പോയി.
ബക്കറ്റിന് ചാടിയിട്ട് ഇപ്പൊ ഡ്രമ്മിലെത്തി.
ആ അപ്പോൾ ഗൈസ്, അളിയൻ പിടിച്ചു വെച്ച മീൻ ഇവിടെ ഡ്രമ്മിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കതൊന്ന് കണ്ടിട്ട് വരാം. എവിടെ മീനെവിടെ? ആ ആണ് ഗൈസ് മീൻ. മീൻ മീൻ കണ്ടാവിച്ചേ? ഇത് ഇവിടെ ഒരാളുണ്ട്, ടോബി എന്നാട്ടോ പേര്. നമ്മൾ ടോബിനെ കണ്ടിട്ട് വരാം. ഹായ് ടോബി, ഹായ് ഹായ് ഡാ, ഹായ് ഹായ് കൈതാ അറിയോ നിനക്ക്? കൈതാടാ, കൈ കൈ ഹായ്. ഷെയ്ക്കാൻ്റെ ഷെയ്ക്കാൻ ഷെയ്ക്കാൻ്റാടാ ടോബി, ഷെയ്ക്കാൻ്റെ തരൂലാന്ന്. ഷെയ്ക്കാൻ്റെ താടാ, താ താ. അവൻ ഹായ് പറഞ്ഞു, പക്ഷെ ഷെയ്ക്കാൻ്റെ തരുന്നില്ല. കൈ താടാ.
വാടാ.
എല്ലാവരും കൂടെ വന്ന് എന്തിനാന്നാ ഉറക്കവും എന്നടാ ആ സമയത്ത് കയറി വന്ന്. ഏ ബബു അല്ലേ?
ബാബു.
ബബു. ഓ ഇത് അളിയൻ്റെ ഓർക്കിഡാട്ടോ ഈ കാണുന്നത് സംഭവം. ചിരട്ടയിൽ, അതായത് ഇതല്ലേ ചകിരിയിൽ മണ്ണ് നിറച്ച് അതിനകത്ത് നട്ടാ കേട്ടോ, ഉണ്ടായിട്ടുണ്ട്. ഗൈസ് വീട്ടിലൊന്ന് കയറിയിട്ട് തിരിച്ചിറങ്ങി നിന്നിട്ട് കാണാം കേട്ടോ ഗൈസ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ അന്ന് നമ്മൾ ഇതിലേ അതാ ആ കാണുന്ന വഴി കൂടെ കേട്ടോ നടന്നു വന്നേ. അല്ലേടാ?
ഫുള്ള് വെള്ളം കയറി.
എടാ ആ ഇവിടെ മൊത്തം ഇത് പെയ്ത്ത് വെള്ളം അല്ലടാ, ശരിക്കും മഴ മറ്റേ പുഴ വെള്ളം എന്നാ പറഞ്ഞത്. കുട ചുരുക്കിയൊക്കെ അക്കരെ.
പുഴവെള്ളോ ഇതോ?
ആ ആ എവിടെ മീൻ്റെ മുട്ട ഇത്?
പിന്നെ അത് മീനിനെ മറ്റേ മുറിക്കുമ്പോ അതിന്റെ ഉള്ളിലുള്ള സാധനമാ.
ആ മീൻ്റെ ബലൂൺ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കുഞ്ഞാപ്പി?
ഇത് പുഴവെള്ളാണോ?
ആ ഇത് പുഴയിൽ നിന്ന് കയറിയാന്ന്. ഈ മുകളിൽ നിന്ന്, ഈ കാണുന്ന മുകളിൽ നിന്ന് വെള്ളം വരുന്ന ഇത് ഈ മേൽഭാഗം അവിടുന്ന്.
അവരോട് ചോദിച്ചപ്പോ ഈ താലി കൂടെ വരുന്ന പുഴവെള്ളാന്ന് പറഞ്ഞ.
ആ പുഴ വെള്ളമാന്നല്ലേ പറഞ്ഞേ?
ഇപ്പൊ ഇതില് മീനൊക്കെ ഉണ്ടാവില്ലേ?
ആ മീനൊക്കെ ഉണ്ടാവും എടാ. ഇപ്പം അതായത് വൈകുന്നേരം മീൻ കയറുന്നല്ലേ പറഞ്ഞേ അളീനെ കണ്ടപ്പോൾ.
അവിടെ വഴിയില്ല, വഴി വല്ല വെള്ളമായി.
ആ എടാ ഇവിടെ തോടുണ്ടായിരുന്നു അല്ലേ അന്ന്?
ആ ഇവിടെ ഉണ്ട്.
എടാ അത് വെട്ടിത്തെളിച്ചടാ, നമ്മളൊന്ന് ചാടിക്കിടന്ന സ്ഥലമൊക്കെ വെട്ടിത്തെളിച്ചടാ.
ഞാൻ നമ്മള് പോയിക്കോട്ടുന്ന വഴി, പുഴയിലോട്ട് പോകുന്ന വഴി ഇതിലെ.
എടാ ഇതന്നെ, ഇതിലെ തന്നെ, ഇതിലല്ലേ നമ്മൾ ചാടിപ്പോയെ?
ആ ഇത് ഇത് അല്ല അല്ല അല്ല, നമ്മളെ പണ്ടത്തെ വഴി അതായിരുന്നു.
അത് എവിടുന്നാ കിളിയൊക്കെ? ഏ ഏത്?
ഇല്ല ഇല്ല.
ഇല്ല, ഇതാണ് പണ്ടത്തെ വഴി.
ഇതിന്റെ നടുക്കി കൂടെ
ഇതിപ്പോ ഇവിടെ ചാലുണ്ടാക്കി ഇവര്.
ആ ഇതിൽ ഈ നടുക്കോടെയായിരുന്നു പണ്ട് പോയിക്കുന്നത്. ഇന്നാൾ നമ്മൾ പോയ ഇന്നാൾ നമ്മൾ പോയത് ഇതിലേ ഇതിലല്ലേ ഇതിലല്ലേ ചാലുണ്ടായിരുന്നടാ, അന്ന് വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു.
ഇവിടെ ചാലുണ്ടാക്കി. അപ്പൊ ഈ ചാലില്ലായിരുന്നല്ലോ. മുഴുവനുണ്ടോ?
ഏ ആ ആ ഇതിലല്ലേ നമ്മളന്ന് പോയേ?
മുഴുവൻ
ഇതിലേടാ
ഇതിലെ ഇതിലെ അതിലെ പോയത് ഇത് നമുക്ക് പോവാ.
വേണ്ട, ഇതിൽ വാ, നമ്മൾ വന്ന വഴി പോ. ഇവിടെ പോയ വഴി പോടാ. ചാടി ചാടി കടന്നു പോകണം ഗൈസ്. വേണ്ടേ, ചക്കര എല്ലാ പ്രാവശ്യം അവിടെ ഒരു വീഴ്ചയുള്ളതാണ്. നിനക്കെന്താ ചക്കരെ?
അതിനാണ് വിറ്റ് വീണത്, ഞാനല്ല. ഈ ചെരുപ്പ് പ്രശ്നം.
അപ്പോൾ നമ്മൾ മീൻ പിടിക്കാൻ പോയ സ്ഥലം മീൻ കിട്ടാത്ത പുഴ കേട്ടോ. അപ്പോൾ അതിൽ
ഇപ്പൊ പോയാൽ കിട്ടും.
ആ എവിടെ? ഇല്ല, നമ്മളന്ന് ഇല്ല.
ഇതിലൊരു വഴിയുണ്ടെന്ന്.
ആ ആ അപ്പുറത്തോടെ വഴിയുണ്ട്, നടന്നു പോയി.
ഇത് നമ്മളൊന്നും പോയ വഴിയാണ്.
ആ
ഇത് ശരിക്കും ഇത്ര നിറഞ്ഞാ
ആ നിറഞ്ഞിട്ടില്ലേ മൊത്തം.
അവിടേക്ക് ഒരു വലിയ കുഴി. ഇപ്പൊ അവിടെ ചാടി കഴിഞ്ഞാ പെട്ടത് കഴിഞ്ഞു.
ഇതേ നമ്മളെ ഇറങ്ങിപ്പോയ സ്ഥലമല്ലേ ഇത്. ഇതേ ഇവിടെയാണ് നമ്മൾ ബെഞ്ചിലൊക്കെ ഇരുന്നത്.
എന്റെ അമ്മോ.
ഇതിപ്പോ ചാടി
അത് ഒരു ഫോട്ടോ കിട്ടത് നമുക്ക് വീട്ടിൽ
അവിടെ ഒരു പാറ ഉണ്ടോ?
എൻ്റെ മോനെ, ആ ഡാമൊക്കെ മൂടി ഇതാ അപ്പുറം എത്തി. ആ ഇതാ ഇതിൽ നല്ല ഒഴുക്കുണ്ടാവും അല്ലേ?
തീരെ വീണ് കഴിഞ്ഞാ കഴിഞ്ഞു, വെടിക്കെട്ട് കഴിഞ്ഞു. ഇവിടെ ഇവിടെ മറ്റേ സാധനം
എവിടെ
ഇവിടെ ഒരു വലിയ കുഴിയുണ്ട്. അതൊക്കെ ഇപ്പൊ അങ്ങനെയായി.
ആ ചേട്ടൻ മറ്റേ വല എറിഞ്ഞ് നടന്ന സ്ഥലമൊക്കെ മൊത്തം മൂടി. അപ്പോൾ നമ്മൾ ദേ അടുത്ത കോമഡി നോക്കടാ, നമ്മൾ ഇറങ്ങിപ്പോയ വഴി ഇത്ര വെള്ളം കയറി ഗൈസ്.
ഇത്ര വെള്ളം ശരിക്കും കേറിയോ?
ആ
എത്രയായിരിക്കും? എവിടെ
അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് വെള്ളം മുങ്ങൂലേ?
നോക്കാം, നമുക്ക് പോയി നോക്കാം.
കുറച്ചുകൂടി വെള്ളം കയറിയ ആ തിണ്ട് ചിലപ്പോ ഇടിയും.
ഏത്
അങ്ങ് കാണുന്ന
അങ്ങ് കാണുന്ന ഈ തിണ്ടി ചിലപ്പം ഇടിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അപ്പം അടുത്ത പ്രാവശ്യം പുഴ ഒഴുകുന്നത്, എൻ്റെ കൈ അവിടെ, അടുത്ത പ്രാവശ്യം പുഴ ഒഴുകുന്ന ആ വഴിക്കായിരിക്കും കേട്ടോ.
ഇച്ചിരൂടെ വെള്ളം
കൈ കാണുന്നില്ല, സൂമാക്കി വെച്ചിട്ട്. അപ്പം നമുക്കിതാ ഇതിലേ പോയി നോക്കാം. ഇതന്നെ എടാ അച്ചു, അതിൽ എങ്ങാനും ഊർന്നു പോയാ.
ദൈവം മരുന്ന്
പക്ഷെ ഇത് ഭയങ്കര വളക്കൂറുള്ള മണ്ണാടാ. ഇതിനകത്ത് ചെടിയൊക്കെ നട്ട പമ്പം സെറ്റപ്പ് ഇട്ടുണ്ടാവും. ഇത് എക്കൽ മണ്ണ്, മണലല്ല എക്കൽ മണ്ണ്, മണലല്ല ഗൈസ്, എക്കൽ മണ്ണാടാ.
അത് മണലാ അത്. തെന്നി
ആ ഇതാ നമുക്ക് വെള്ളം കയറി കിടക്കുന്ന. ഇതാ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നത് എന്താണെന്നറിയോടാ, ഈ ഈ കുഴിയില്ലേ ഈ കാണുന്ന ഈ കുഴിയിൽ വെള്ളം നിറയുമെന്നായിരുന്നു ഡൗട്ട്. കാരണം ഇത് നമ്മൾ പോകുന്നതിൽ ഏറ്റവും കുഴി ഭാഗമാണിത് അല്ലേ?
അതിനകത്ത് മുള്ളുണ്ടാവും കേട്ടോ, നോക്കി പോണേ.
ആ നമ്മൾ ചൂണ്ടയിട്ട സ്ഥലം ഏകദേശം അപ്പം മുങ്ങിയിട്ടുണ്ടാവും അല്ലേ? അപ്പം ഇവിടെ
അതൊക്കെ മുങ്ങി കാണും. അച്ഛൻ മറ്റേ നിന്ന ചങ്ങാടൊക്കെ മുങ്ങിട്ട് കാണും.
അല്ലേ നോക്കാം നമുക്ക്.
ആ ഊഞ്ഞാലിന്റെ മരം മൊത്തം മൂടി കാണും.
ഏ
നോക്കി പോ.
ആ മുള്ളൂത്തി മുള്ളൂത്തി അച്ഛനായതുകൊണ്ട് ഈ കാടും നടന്ന് ഈ പുഴ സൈഡിൽ കൂടെ നടന്നു പോയി ഒരു പേടിയില്ലാണ്ട് അച്ചു പോകുന്നുണ്ട് കാഴ്ച.
അവിടെ ചെങ്ങാടൊക്കെ പൊന്തി വെള്ളം നിറഞ്ഞ്.
ചെങ്ങാട മുന്തിയോ നീ അന്ന് കയറിയേ? എടാ ചെങ്ങാട അവിടെ എൻ്റെ. ഏ നമ്മളന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോയ ചെങ്ങാട കേട്ടോ.
അമ്പോ. അന്ന് എവിടെ നിന്ന് അവിടെ കുഴിക്കാത്തൊരു ഇറങ്ങി നിന്നാ മീൻ പിടിച്ചത്.
ഇവിടെ താഴെ അല്ലേ?
അപ്പുറത്തോട്ടുള്ള വഴി വരെ പോയി. ഇതിലെങ്ങാണ്ട് അപ്പുറത്തോട്ടൊരു വഴി ഉണ്ടായിരുന്നോ?
ആ നേരെ കാണുന്ന മരത്തിൽ ഊഞ്ഞാലുണ്ടായിരുന്ന
നല്ല ഒഴുക്കുണ്ട് എന്റെ പൊന്നെ.
ഏത് അങ്ങ അല്ലേ?
ആ വീടിന് ഇപ്പൊ ഊഞ്ഞാല് കാണുന്നില്ല.
ആ അന്ന് വന്നപ്പോൾ ഇതാ അച്ചു കയറി നിന്ന ചെങ്ങാട നോക്കിയേ. അച്ചു കയറി നിന്ന് ചെങ്ങാടാ. ചെങ്ങാട നോക്കി നോക്കി കുഴിപ്പ് വെള്ളത്തിൽ പോകുന്നറിയില്ല. ഇത് ഇത്രയും വെള്ളം കയറിട്ടോ ചെങ്ങാട അങ്ങ് താഴെ. അച്ഛനീ അച്ചു ഈ കാണുന്ന വഴി കൂടെ, അതായത് ഇതിലെ അങ്ങാണ് നടന്നാണ് ഇറങ്ങിപ്പോയത് കേട്ടോ. അച്ചുതേ ഈ മരത്തിൻ്റെ ഈ കമ്പി കൂടെ പിടിച്ച് താഴെ ഇറങ്ങിയതാണ്. ആ വെള്ളം ദേ ഇങ്ങനെയായിട്ടോ. ഇതാ
അത് നമുക്ക് നേരത്തെ നടന്ന സ്ഥലത്ത് കൂടെ വെള്ളത്തിൽ കൂടെ പോകാൻ പറ്റുമോ?
എടാ അതിലേ പോയി വെള്ളത്തിൽ പോടാ.
ഇല്ലെന്നേ.
അവിടെ കുഴിയല്ലേ, ഇനി അങ്ങോട്ട് വേണ്ട, ഡേഞ്ചറാ.
അവിടെ പോകണ്ട, അവിടെ പോ.
അന്ന് കുഞ്ഞാപ്പിയൊക്കെ ഏത് വഴി ഇങ്ങോട്ട് ഇറങ്ങി വന്ന? അതിലിറങ്ങി വന്നില്ലായിരുന്നോ?
എടാ അവിടെയൊക്കെ നന്നായി വെള്ളം കൂടി കാണും.
അതേത് വഴി വന്നേ?
എങ്ങോട്ട്?
എവിടെ നല്ലോണം?
നിങ്ങൾ അന്ന് അതിലല്ലടാ ഇറങ്ങി വന്നത് കുഞ്ഞാപ്പിയും അബിയും
അവിടെയൊക്കെ
ഏ
കൂടി.
ആ അത് നേരെ കൂടെ.
അതേത് വഴിയാ?
നമ്മളപ്പുറം പോകാൻ പറ്റില്ല, നമ്മൾ ആ പോയ സ്ഥലത്ത് പറ്റില്ല.
അപ്പുറം പോകാൻ പറ്റൂ.
ലാസ്റ്റ്
ഇവിടൊക്കെ അടി വെള്ളം അടിയിൽ നിന്ന് പൊങ്ങുന്നുണ്ട്.
എവിടെ? ആ അതായത് നല്ലോണം അടിയൊഴുക്കുണ്ടെന്നാണ് അതിനർത്ഥം.
ഇവിടെ ഇതൊക്കെ
അടിയൊന്നും ഒഴുകാനില്ലല്ലേ?
ഉണ്ടേലിപ്പൊ നമുക്ക് കാര്യമൊന്നുമില്ല.
അത് വെള്ളം പൊന്തുന്നുണ്ട്. ഇതുണ്ടോ?
എവിടെ മീനൊന്നും മറിയുന്നില്ലല്ലോ.
ഉം.
സൂക്ഷിച്ച്, വെള്ളം പൊന്തുന്നില്ലേ? ഉണ്ട്. ഇതുണ്ട്. ഇവിടെ ഇത് വെള്ളത്തിന് ഒരു തടി ഇങ്ങനെ വരുന്നു.
അവിടെ എന്തെങ്കിലും പാറയുണ്ടായിരിക്കും.
പിന്നെ നമ്മൾ കഴിഞ്ഞാ
ഏ നമ്മൾ വന്നപ്പോൾ പാറയൊന്നും കണ്ടില്ലല്ലോ.
അപ്പുറം പോവാന്ന് അതിലെ പോവാ.
അതിലെ പോയി വെള്ളടാ.
എടാ പോണ്ട.
ആ
അല്ലല്ല, അച്ചു കുഞ്ഞാപ്പി അന്ന് അല്ല അച്ചു ഇവ
എടാ അവിടെയൊക്കെ വെള്ളം കയറി കാണും. അവിടെ ഇങ്ങനെ ഇരിക്കുന്നെ ഈ ലെവലേ ഉള്ളൂ.
അവിടെ എന്തായാലും കൺഫേം ആയിട്ട് വെള്ളമായിരിക്കും ചക്കരെ.
അവിടെ ചെരുവ്.
അത് കാണുന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതിലേ പോവാം, അപ്പുറത്തോടെ പോയിട്ട്.
അതന്നെ ഞാൻ പറഞ്ഞ. അതിലെ ഞാൻ പറഞ്ഞു, അതിലെ പോവാന്ന് ഞാൻ പറഞ്ഞു.
ആ മേളിൽ നോക്കിയാ മതി.
ആ അപ്പുറത്തോടെ പോയി കറങ്ങി വരുമല്ലേ അല്ലേ?
ആ അതാ ഞാൻ ഇതിലെ പോണ്ടെന്ന് പറഞ്ഞു.
ആ പോ പോ.
ആ ആ അപ്പോൾ ഞങ്ങൾ അപ്പോൾ ഇതാണ് ഗൈസ് നമ്മൾ വന്ന ഈ സ്ഥലത്തിൻ്റെ അവസ്ഥ.
Let's go.
അപ്പോൾ നമ്മളിവിടെ നിന്ന് തിരിച്ചു പോകട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അതിലെ നമ്മൾ ആദ്യം അവസാനം പോയ സ്ഥലത്തേക്ക് ഇനി പോകാൻ പറ്റില്ല, അവിടെ നല്ല വെള്ളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇതിലെ തിരിച്ചു പോവാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ഏറ്റവും റിസ്ക് എടുത്തുള്ള സ്ഥലത്തോടെയാണ് പോകുന്നത്. ഇന്നാൾ വന്ന് ഞാൻ ഈ കുഴിയിലൊന്ന് വീണതാണ് കേട്ടോ. ഇതാ ഇതിൽ ഇതാ ഈ താഴെ കാണുന്നതൊക്കെ കുഴി കേട്ടോ, വെള്ളമൊക്കെ കെട്ടി നിൽക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ സ്ഥലങ്ങളൊക്കെ കൂടെ കേട്ടോ നമ്മൾ പോകുന്നത്.
ഇങ്ങനെ
അങ്ങനെ നമ്മൾ വീണ്ടും ഇതാ പുഴേൻ്റെ അവിടെ എത്തി ആണോ.
ഇതില് ഇതിലെ വഴി ഇതിലാ.
ഈ ഡാമും കാര്യങ്ങളൊക്കെ മൂടി. അപ്പം ഈ കൊല്ലം വേറെ സംഭവം ഉണ്ടെന്ന് വെച്ചാൽ ഈ കൊല്ലം ഈ ഡാമിൻ്റെ അങ്ങേയറ്റം കാണുന്ന സ്ഥലമില്ലേ, അത് ഇതാ അങ്ങേയറ്റത്തെ മതിലിടിഞ്ഞു പോയി കഴിഞ്ഞാൽ, അതായത് ആ കാണുന്ന തിണ്ട തിട്ടയും കൂടെ ഇടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഡാമിൽ കൂടെ ഒഴുകുന്ന വെള്ളം കുറയുകയും അപ്പുറ സൈഡിൽ കൂടെ ഈ കാണുന്ന സ്ഥലത്തോടെ വെള്ളം ഒഴുകിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഭാഗത്തുണ്ടാകുന്ന ഒരു കിണറ്റിലും വെള്ളം എന്താ പറയുക, വേനൽക്കാലത്ത് വെള്ളം വറ്റാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഈ പ്ര അതായത് ഈ വെള്ളപ്പൊക്കം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ എന്ത് ചെയ്യുക, അപ്പുറ സൈഡിലേക്ക് ഡാം കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഡാം കെട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായാലും അടുത്ത കൊല്ലം ഈ ഭാഗത്ത് എവിടെയും കിണറ്റിൽ വെള്ളം ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വീട്ടിലോട്ട് പോവാണ്.
അത് ഇവിടുത്തെ ഒരു വല്ലാത്തൊരു പ്രശ്നമാണ് കേട്ടോ. ഇതാ കൊട്ടത്തോണി ഇവിടെ കിടപ്പുണ്ട്.
ഇതൊന്നും കാര്യമില്ല.
റിസോർട്ടുകാരുടെ കൊട്ടത്തോണിയാണെന്ന് തോന്നുന്നു. അച്ചുവാണ് ഇതെല്ലാം നയിച്ചുകൊണ്ട് പോകണം ഫ്രണ്ടിൽ നടന്ന്. കൂടെ നാടാ പനി പിടിക്കൂടാ.
എന്നാ വഴി അറിയുന്ന ഇവന് മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മൾ കുട ചൂടി തിരിച്ചെത്തുമ്പോഴത്തേനും മഴ തുടങ്ങി കേട്ടോ. ഇത് നമ്മൾ വന്ന വഴി ഇത് വേറെ ഒരു തോട് വഴി കേട്ടോ. ഇടിച്ചിട്ട് ഒരേ ടൈമിലായിപ്പോയി ഞങ്ങൾ ചാടിയത്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ എന്താ പറയുക മഴയത്ത് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ കേട്ടോ. അതായത് ഇങ്ങനെ കണ്ടത്തിലൊക്കെ വെള്ളം കയറി പുഴയിലൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഇങ്ങനെ കുറയുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇനി എന്തായാലും കാലവർഷം ആയി കഴിഞ്ഞാലുള്ള വെള്ളപ്പൊക്കവും വേറെ ഉണ്ടാവും. ഇത് ന്യൂനമർദ്ദത്തിന് വെള്ളപ്പൊക്കവും എല്ലാം കൂടെ ജഗപൊക പരിപാടിയാണ്. നല്ല അടിപൊളിയാണ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോട് കാണാം. ഇതേപോലത്തെ നല്ല നല്ല മഴ കാഴ്ചകളും മഴയത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. എല്ലാവർക്കും bye
Bye bye, tata.
Bye.